പ്രാർത്ഥന. പിതാവേ, അങ്ങ് എന്റെ സ്വർഗീയ പിതാവാണെന്നും ഞാൻ അങ്ങയുടെ അരുമയാണെന്നുമുള്ള അറിവ് എത്രയോ മാധുര്യമേറിയതാണ്. പ്രത്യേകിച്ച് എന്റെ ആത്മാവ് കാർമേഘ നിബിഡമാകുമ്പോൾ, എന്റെ കുരിശ് എന്നെ കൂടുതലായി തളർത്തുമ്പോൾ ഈ അറിവിൽ എന്നെ ഉണർത്തണമേ. എന്റെ മുടിയിഴകളിൽ ഒന്നെങ്കിലും കൊഴിയുന്നത് പോലെ ശ്രദ്ധിക്കുന്ന അങ്ങ് എന്റെ രാത്രികളെയും പകലുകളെയും കാക്കുന്നവൻ അല്ലേ? തിന്മയിൽ നിന്ന് പോലും നന്മ കൊയ്യുന്ന അനന്തശക്തിയാണ് അങ്ങ്. മാതൃകരങ്ങളിലെ സ്വാന്തനം ഇഷ്ടപ്പെടുന്നൊരു കുഞ്ഞിനെ പോലെ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും അങ്ങേക്ക് വിധേയപ്പെടുവാൻ എന്നെ പഠിപ്പിക്കുക. മനുഷ്യകുലം മുഴുവൻ അങ്ങിലേക്ക് വിളിക്കപ്പെടുകയും അങ്ങേ പിതൃവാത്സല്യവും കരുണയും അഖില ലോകവും അനവരതം പ്രഘോഷിക്കുകയും ചെയ്യട്ടെ. ആമേൻ. സത്യം പറയുന്ന ഞാൻ ഒറ്റയ്ക്കാവാം. ഞാൻ പറയുന്നത് കേൾക്കാൻ ആളില്ലാതിരിക്കാം. എന്നാൽ മറ്റു ശബ്ദങ്ങൾ തളർന്നാൽ എന്റെ ശബ്ദം കേൾക്കാതിരിക്കില്ല. മഹാത്മാഗാന്ധി. പ്രാർത്ഥന. പിതാവേ, അങ്ങ് എന്റെ സ്വർഗീയ പിതാവാണെന്നും ഞാൻ അങ്ങയുടെ അരുമയാണെന്നുമുള്ള അറിവ് എത്രയോ മാധുര്യമേറിയതാണ്. പ്രത്യേകിച്ച് എന്റെ ആത്മാവ് കാർമേഘ നിബിഡമാകുമ്പോൾ, എന്റെ കുരിശ് എന്നെ കൂടുതലായി തളർത്തുമ്പോൾ ഈ അറിവിൽ എന്നെ ഉണർത്തണമേ. എന്റെ മുടിയിഴകളിൽ ഒന്നെങ്കിലും പൊഴിയുന്നത് പോലും ശ്രദ്ധിക്കുന്ന അങ്ങ് എന്റെ രാത്രികളെയും പകലുകളെയും കാക്കുന്നുവല്ലോ.
തിന്മയിൽ നിന്നുപോലും നന്മ കൊയ്യുന്ന അനന്തശക്തിയാണ് അങ്ങ്. മാതൃകകരങ്ങളിലെ സ്വാന്തനം ഇഷ്ടപ്പെടുന്നൊരു കുഞ്ഞിനെ പോലെ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും അങ്ങേക്ക് വിധേയപ്പെടുവാൻ എന്നെ പഠിപ്പിക്കുക. മനുഷ്യകുലം മുഴുവൻ അങ്ങിലേക്ക് വിളിക്കപ്പെടുകയും അങ്ങേ പിതൃവാത്സല്യവും കരുണയും അഖില ലോകവും അനവരതം പ്രഘോഷിക്കുകയും ചെയ്യട്ടെ. ആമേൻ. സത്യം പറയുന്ന ഞാൻ ഒറ്റയ്ക്കാവാം. ഞാൻ പറയുന്നത് കേൾക്കാൻ ആളില്ലാതിരിക്കാം. എന്നാൽ മറ്റു ശബ്ദങ്ങൾ തളർന്നാൽ എന്റെ ശബ്ദം കേൾക്കാതിരിക്കില്ല. മഹാത്മാഗാന്ധി. എന്റെ രാജാവായിരുന്ന ഈശോ പുസ്തകത്തിന്റെ ബാക്കിൽ കൊടുത്തിട്ടുള്ളതാണ്.